ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചെറിയ മത്തി പീര പറ്റിക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ഒരു ജാറിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു കഷ്ണം ഇഞ്ചി, മൂന്നാൽ ചെറിയ ഉള്ളി, രണ്ട് മൂന്ന് പച്ചമുളക്, പിന്നീട് ആവശ്യത്തിന് തേങ്ങ കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഒതുക്കി ചതച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം കഴുകി വെച്ച കഷ്ണങ്ങളിലേക്ക് കീറിയിട്ട കുടംപുളി, കുറച്ച് കറിവേപ്പില, പിന്നീട് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. അതിനുശേഷം അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കുറച്ച് ചാറും കൂടെ വെള്ളം കൂടെ ഒഴിച്ച് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒരു പത്ത് മിനിറ്റ് അടച്ച് വെക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ അടുപ്പിൽ വെച്ച് ഒന്ന് തിള വരുമ്പോൾ നോക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് ആ അരപ്പിന്റെ ചാറ് മാത്രമേ ചേർത്തിട്ടുള്ളൂ, ഒരുപാട് വെള്ളം ചേർത്തിട്ടില്ല. ഇതൊന്ന് പറ്റിച്ചെടുക്കണം. ഒന്നുകൂടി അടച്ച് വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ മീൻ പീര റെഡിയായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ല ടേസ്റ്റോടു കൂടി ഉപയോഗിക്കാവുന്നതാണ്.